നമസ്കാരം. ഒരു കള്ളൻ ഒരു മോഷണം നടത്തുമ്പോൾ എന്തായിരിക്കും അവൻ്റെ മനസ്സിലെ ചിന്തകൾ? താൻ പിടിക്കപ്പെടില്ലെന്നും താൻ ഇതുവഴി നേടിയെടുക്കുന്ന പണം, അപഹരിച്ചെടുക്കുന്ന പണം അല്ലെങ്കിൽ സ്വർണം ഇതുകൊണ്ട് തനിക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാമെന്നും അല്ലെങ്കിൽ കുടുംബത്തിന് കൊടുക്കാമെന്നും ഒക്കെയാണ് അവൻ്റെ മനസ്സിലുള്ളത്. അതായത് ഈ കൃത്യം നടത്തിയതിന് ശേഷവും തൻ്റെ ജീവിതത്തെപ്പറ്റി അവൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അല്ലാതെ ഒരു മോഷണം നടത്തി അതിനൊപ്പം അങ്ങ് ആത്മഹത്യ ചെയ്യാം എന്നല്ല ഒരു കള്ളനും വിചാരിക്കുന്നത്. ഇനി നമ്മൾ കൊട്ടേഷൻകാരെ നോക്കുക. അവർക്കൊരുപക്ഷെ ഈ കൊട്ടേഷൻ എടുക്കുമ്പോൾ അവർക്ക് ഒരു വിരോധവുമില്ലാത്ത, ഒരുപക്ഷെ പരിചയം പോലുമില്ലാത്ത ഒരാളെ ആയിരിക്കും അവർ പോയി ആക്രമിക്കുന്നത്. കൈവെട്ടുകയോ കാലുവെട്ടുകയോ ചിലപ്പോൾ ജീവൻ തന്നെ എടുക്കുകയോ ചെയ്യുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് കിട്ടുന്ന പ്രതിഫലം, ആ പ്രതിഫലവും വാങ്ങിക്കൊണ്ട് പോലീസിന് പിടികൊടുക്കാതെ പോയി അടിച്ചു പൊളിച്ച് എവിടെയെങ്കിലും പോയി ജീവിക്കുന്നു. ഇതൊക്കെയായിരിക്കും അവരുടെ സ്വപ്നം, ലക്ഷ്യം. അവരും ഈ കൃത്യം നടന്നതിന് ശേഷമുള്ള ജീവിതത്തെപ്പറ്റി പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇനിയാണ് നമ്മൾ ഈ ഭീകരവാദികളെ പറ്റി ചിന്തിക്കേണ്ടത്. അതായത് സ്വയം തന്നെ പോയി കൊല്ലപ്പെടുന്നു, മറ്റുള്ള നിരപരാധികളെ കൂടി കൊല്ലുന്നു. അവർക്ക് ഇങ്ങനെ എന്തെങ്കിലും വല്ല പ്ലാനും ഉണ്ടോ ഈ ഭൂമിയിൽ? ഇല്ലേ ഇല്ല. അവർക്കറിയാം എത്ര കോടികൾ കിട്ടിയാലും തങ്ങൾക്കത് അനുഭവിക്കാൻ പറ്റില്ല, ഭൂമിയിൽ അനുഭവിക്കാൻ പറ്റില്ല. കാര്യം കോടികൾ കൊടുത്തിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്ന ആ സ്ഫോടനം നടത്തിയത് എന്ന് നമുക്ക് വിശ്വസിക്കാനാവോ? ഒരിക്കലുമില്ല. കാരണം അവൻ എത്ര കോടി കിട്ടിയിട്ടും കാര്യമില്ല, അവനും ആ സ്ഫോടനത്തിൽ ഇല്ലാതായി. ഇനി ആ കോടികൾ കൊണ്ട് അവൻ്റെ കുടുംബത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവുമോ? അതും ഉണ്ടാവില്ല. കാരണം അവൻ്റെ കുടുംബത്തിനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ അവസാനം വരെ അവർ ഈ ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെട്ട് തന്നെ ജീവിക്കേണ്ടി വരും. ഒരു മനുഷ്യർ അവരെ ഒരു കാരുണ്യത്തോടെയോ അനുകമ്പയോടെയോ അവരെ കാണാൻ പോകുന്നില്ല. ഭീകരവാദിയുടെ അച്ഛനും അമ്മയും കുടുംബക്കാർ എന്ന രീതിയിൽ തന്നെയായിരിക്കും അവനെ കാണുന്നത്. പിന്നെ എന്തിനാണ് ഇവർ ഈ പണിക്കിറങ്ങുന്നത്? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. കള്ളനും കൊട്ടേഷൻകാരനുമൊക്കെ ഈ ഭൂമിയിൽ തന്നെയുള്ള ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എങ്കിൽ ഇവർ ഈ ഭൂമിയിൽ കിട്ടുന്ന സുഖത്തിന് വേണ്ടിയിട്ടല്ല ഇത് ചെയ്യുന്നത്. തങ്ങളെ കാത്ത് ഒരു സ്വർഗരാജ്യമുണ്ടെന്നും അവിടെ എഴുപത്തിരണ്ടോളം ഹൂറികളുണ്ടെന്നും അവിടെ തങ്ങൾക്ക് നീന്തി തുടിക്കാൻ മദ്യപ്പുഴകളുണ്ടെന്നും പൊരിച്ച മീനിൻ്റെ മുട്ടയുണ്ടെന്നും അവിടെ തങ്ങൾക്ക് വളയാത്ത ലിംഗവും ഒരിക്കലും സ്ഖലിക്കാത്ത ലിംഗവും അതുപോലെ തന്നെ ഉയർന്ന കൂർത്ത മാറിടമുള്ള തരുണീമണികളെ തങ്ങൾക്ക് കിട്ടുമെന്നും അവർക്ക് വിയർപ്പില്ലെന്നും അവർക്ക് കാഷ്ടമില്ല എന്നൊക്കെയാണ് അവർ പഠിക്കുന്നത്. ഇത്തരം വിശ്വാസങ്ങൾ ഒരു ഡോക്ടറായ ആളുകളുടെ ആളിൻ്റെ ഉള്ളിൽ പോലും അടിച്ച് തറഞ്ഞ് കയറുന്നുണ്ട് എങ്കിൽ ആ വിശ്വാസം എത്രമാത്രം തീവ്രമാണ് എന്ന് നോക്കുക. ഇവിടെയാണ് ഭീകരവാദത്തിന് മതമില്ല എന്ന് പറയുന്നവരുടെ മുഖം നോക്കി നമുക്ക് ആട്ടേണ്ടി വരുന്നത്. അതേ, ഭീകരവാദത്തിന് മതമുണ്ട്, വിശ്വാസമുണ്ട്. ആ വിശ്വാസം അതികഠിനമാണ് താനും. അതിനെ ഒരു അമേരിക്കയുടെ പ്രതിരോധ സംവിധാനമായിട്ടുള്ള താഡ് കൊണ്ടോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ അയൺ ഡോം കൊണ്ടോ അല്ലെങ്കിൽ റഷ്യയുടെ എസ് ഫോർ ഹൺഡ്രഡ് എന്ന വ്യോമ പ്രതിരോധ സംവിധാനം വെച്ചോ നമ്മുടെ തന്നെ അഗ്നി വെച്ചോ ഒന്നും തടയാൻ പറ്റില്ല. കാരണം കൊല്ലണമെന്നും ചാവണമെന്നും പറഞ്ഞ ഒരുത്തൻ തുനിഞ്ഞിറങ്ങിയാൽ അവൻ അത് ചെയ്യുക തന്നെ ചെയ്യും. പിന്നെ നമ്മുടെ സുരക്ഷാ സൈനികരുടെ അല്ലെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മിടുക്കുകൾ കൊണ്ട് മാത്രമാണ് പലതും പിടിക്കപ്പെടുന്നത്. ഇത്തവണയും അത് തന്നെയാണ് സംഭവിച്ചത്. അവൻ്റെ കൂട്ടാളികളായിട്ടുള്ള പലരെയും രാജ്യത്തിൻ്റെ പല ഭാഗത്തു നിന്നായി നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ പിടികൂടി കഴിഞ്ഞിരുന്നു. ഇതുപോലെ സ്ഫോടനങ്ങൾ മാത്രമായിരുന്നില്ല അവർ ലക്ഷ്യം വെച്ചത്. സൈനൈഡിനേക്കാൾ മാരകമായിട്ടുള്ള രാസവസ്തുക്കൾ അവർ കണ്ടുപിടിച്ചു കഴിഞ്ഞിരുന്നു. അതുപയോഗിച്ച് വലിയ ജലസംഭരണികളോ അല്ലെങ്കിൽ ഈ ആരാധനാലയത്തിൽ വലിയ അന്നദാനങ്ങളൊക്കെ നടക്കുമല്ലോ, അതിലൊക്കെ കലർത്തി ഒരുപാട് ആളുകളെ കൊല്ലാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മുടെ അന്വേഷണ ഉദ്യോഗസ്ഥർ ഉദ്യോഗസ്ഥർ തകർത്തിരുന്നു. ആ കൂട്ടത്തിൽ വിട്ടുപോയ ഒരു കണ്ണിയാണ് ഈ ഡോക്ടർ. ഇവർ അവൻ്റെ കൂട്ടാളികളായിട്ടുള്ള ആളുകൾ പിടിക്കപ്പെട്ടു എന്ന അറിവിൽ പരിഭ്രാന്തനായ ആ വ്യക്തിയാണ് കാർ എടുത്തുകൊണ്ടുപോയി കഴിഞ്ഞ ദിവസം ഈ ബോംബാ ബോംബാക്രമണം നടത്തിയത്. അതിൻ്റെ കാരണം ഇവർ മുൻപ് പ്ലാനിട്ടിരുന്ന ഒരുപക്ഷെ ഒരുപാട് ആളുകൾ വരുന്ന ഒരു ഇടം തന്നെയായിരിക്കും. അതിനുള്ള സമയം അയാൾക്ക് കിട്ടിയില്ല. താൻ ഏത് നിമിഷവും പിടിക്കപ്പെടും എന്ന ധാരണയിൽ പരിഭ്രാന്തനായിട്ടാണ് അയാൾ ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച ഈ കാറുമായിട്ട് പോയിട്ട് ഇപ്പോൾ ഈ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള ലാൽക്കില എന്ന മെട്രോ റെയിൽവേ സ്റ്റേഷൻ്റെ നാലാമത്തെ ഗേറ്റിനടുത്ത് വെച്ച് ഇപ്പോൾ ഈ കൃത്യം നടത്തിയിരിക്കുന്നത്. ഇതിനെല്ലാം ഇവരെ പ്രേരിപ്പിക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, മതം, വിശ്വാസം. ഇതല്ലാതെ മറ്റൊന്നുമല്ല. ഒരു കള്ളൻ മോഷണം നടത്തുമ്പോൾ അവൻ ഈ ഭൂമിയിൽ അതിനുശേഷം അവൻ ജീവിക്കാൻ പോകുന്ന ജീവിതത്തെപ്പറ്റി അവന് സ്വപ്നമുണ്ട്, സങ്കല്പമുണ്ട്. ഒരു കൊട്ടേഷൻകാരൻ ഒരുത്തൻ്റെ കൈവെട്ടുന്നത്, കാല് വെട്ടുന്നത്, അല്ലെങ്കിൽ അവനെ കൊല്ലുന്നത് അവ അവനതിൽ നിന്ന് കിട്ടുന്ന പ്രതിഫലം കൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ഒരു ഭീകരവാദി, ഒരു മതഭീകരവാദി, ഒരു ഇസ്ലാം മത ഭീകരവാദി ഈ കാര്യങ്ങൾ ചെയ്യുന്നത് ഒരിക്കലും അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടല്ല. അവന് ആ അങ്ങ് സ്വർഗരാജ്യത്ത് കിട്ടും എന്ന് അവനെ മദ്രസ കാലം മുതൽ അവൻ്റെ ഉസ്താദുമാർ പഠിപ്പിച്ചു വിട്ട ആ കാര്യങ്ങൾ അവൻ പഠിച്ച് വളർന്ന് എം ബി ബി എസ് എടുത്തിട്ട് മാറാത്ത അവൻ്റെ ഉള്ളിലെ ആ തീവ്ര മതചിന്ത ഒന്നുകൊണ്ട് മാത്രമാണ് അവനിത് ചെയ്യുന്നത്. ഇതിന് എന്നേക്കുമായിട്ട് നശിപ്പിക്കാനുള്ള പ്രതിവിധി ഒരു സർക്കാരിൻ്റെ കയ്യിലുമില്ല. ഈ മദ്രസ വിദ്യാഭ്യാസം പാടെ നിരോധിക്കുക എന്നതാണ് ഒന്ന് ചെയ്യാവുന്ന ഒരു കാര്യം. പക്ഷേ അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. പിന്നൊന്ന് ആ കിതാബിൻ്റെ കാര്യമാണ്. അതൊക്കെ നിരോധിക്കാൻ പോയിട്ട് നിരോധനമെന്ന് പറയാൻ പോലും ഇവിടെയുള്ള ഒരു ഒരു മാധ്യമപ്രവർത്തനമോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരനോ ധൈര്യം ഉണ്ടാവില്ല എന്ന കാര്യം ഉറപ്പാണ്. ഇവരെ പിന്നെ എങ്ങനെയാണ് നേർവഴി കൊണ്ടുവരാൻ പറ്റുക? വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് ഇത് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ഇക്കാലം അത്രയും വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ എന്നാൽ ലാദൻ മുതൽ അത് തെറ്റാണ് എന്ന് നമുക്ക് തിരിച്ചറിവ് ഉണ്ടായി തുടങ്ങി. കാരണം ലാദനൊക്കെ അത്യാവശ്യം നല്ല വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു. അൽ സവാഹിരി അടക്കമുള്ളവർ വിദ്യാഭ്യാസമുള്ളവരായിരുന്നു. അങ്ങനെ വിദ്യാഭ്യാസം ഇല്ലാത്തവരെന്നോ വിദ്യാഭ്യാസം ഉള്ളവരെന്നോ ഒന്നും ഇതിൽ വ്യത്യാസമില്ല. ഇപ്പോൾ വൈറ്റ് കോളർ ഭീകരവാദം എന്നൊക്കെ മാപ്രകൾ ഓമന പേരിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ എന്ത് ഓമന പേരിട്ട് കൊടുത്താലും ശരി, ഇത് മതത്തിൻ്റെ പേരിലുള്ള, വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഭീകരവാദം തന്നെയാണ്. തീർച്ചയായിട്ടും ലോകത്ത് ഭീകരവാദത്തിന് മതമുണ്ട്, ആ മതത്തിന് പേരുമുണ്ട്, ആ ആ പേരിൽ അവർക്ക് കടുത്ത വിശ്വാസവുമുണ്ട്. ഇന്നോളം ഇതുപോലുള്ള ഓരോ സംഭവങ്ങൾ നടക്കുമ്പോഴും അത് ചെയ്തവരെ പറ്റിയോ ചെയ്യിച്ചവരെ പറ്റിയോ ഇവിടെ വലിയ ചർച്ചകൾ നടക്കാറില്ല. എന്ത് വിശ്വാസത്തിൻ്റെ പുറത്താണ് അവർ അത് ചെയ്തതിന് ചെയ്തത് എന്നതിനെപ്പറ്റിയും ഇവിടെ ചർച്ചകൾ നടക്കാറില്ല. ഇവിടെ ചർച്ച നടക്കുന്നത് എപ്പോഴും നമ്മുടെ ഈ സുരക്ഷാ സേനകളുടെ പാളിച്ചയെപ്പറ്റിയും അല്ലെങ്കിൽ ഭരിക്കുന്നവരുടെ പിടിപ്പുകേടിനെ പറ്റിയും മാത്രമാണ്. ഒരിക്കലും ഇവർ കാതലായ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടേയില്ല, കേട്ടിട്ടേയില്ല. കാരണം അതിനുള്ള തൻ്റെ ഇടമോ ധൈര്യമോ ഇവറ്റകൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുമില്ല, ഇനിയൊട്ടുണ്ടാവാനും പോണില്ല.